ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? കുറേ ദിവസങ്ങളായി ഒരു ഡിലേ, വലിയൊരു ഡിലേ ആണ് വന്നത്. നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ ഒരുപാട് ദിവസങ്ങളായി അപ്ലോഡ് ചെയ്തിട്ട് പല പല തിരക്കുകൾ കാരണമാണ്. അപ്പോൾ ഇവിടെ താലിക ചായ കുടിക്കുകയാണ് കേട്ടോ. രാവിലെയാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ 3-4 വീഡിയോ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ആക്കിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ താലിക രാവിലെ തന്നെ, താലിക ലീവാണ്. താലിക രാവിലെ തന്നെ മീൻ വാങ്ങാനായി പോകാനായിട്ട് നിൽക്കുകയാണ്. ചായയൊക്കെ കുടിച്ച് മീൻ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? എല്ലാവരും ഇപ്പോൾ ഒരു നല്ല ഗംഭീര ഗിവവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ലൈവിലായാലും ഷോർട്സിലായാലും ലോങ് വീഡിയോയിലായാലും എല്ലാവരും എപ്പോഴും സപ്പോർട്ടുള്ളവരുടെ മാത്രം പേരാണ് നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുക. ഷോർട്സിൽ കമൻറ്റ് അയക്കുന്നത് മസ്റ്റായിരിക്കും. അപ്പോൾ താലിക മീൻ വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. താലിക പോകാനായി റെഡിയായി നിൽക്കുന്നു. ഞാനിവിടെ ചായ എടുത്തു വെച്ചിട്ടുണ്ട് കുടിക്കാൻ. അപ്പോൾ താലിക പോട്ടെ. അതിനുശേഷം ഗിഫ്റ്റുകൾ, കഴിഞ്ഞ ഗിവവേ വിന്നർമാർക്കുള്ള ഡിസ്പാച്ച് ചെയ്യാനുള്ള ഐറ്റങ്ങളാണ് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരാളെ വിളിച്ചിട്ടുണ്ട്. അത് അയക്കാനുള്ള ആളിവിടെ വരുമ്പോൾ അത് കൊടുത്തുവിട്ട് അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർക്കാട്ടോ അയക്കുകയുള്ളൂ. അതിനുശേഷം ഞാൻ കിച്ചണിൽ വന്ന് മുട്ട റോസ്റ്റും പുട്ടുമാണ് ഇന്ന് തയ്യാറാക്കിയത്. നമ്മൾ രാവിലെ ഒരു വെറും ചായയുടെ കൂടെ ഒരു പീസ് കേക്ക് അല്ലെങ്കിൽ ബിസ്ക്കറ്റ് എന്തെങ്കിലും കൂട്ടി ഞങ്ങൾ കഴിക്കാറുണ്ട്. അതിന് ശേഷമാണ് വിപുലമായിട്ട് ചായ കുടിക്കാറ്. അപ്പോൾ ചായക്ക് ഇന്ന് മുട്ട റോസ്റ്റും പുട്ടുമാണ് തയ്യാറാക്കുന്നത്. അതായത് അപ്പോൾ ഗിവ് എവേയുടെ കാര്യം നിങ്ങൾ എല്ലാത്തിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതും കഴിഞ്ഞ് ചായ കുടിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ മണിയൻ്റെ അടുത്ത് അവനെ കുറച്ച് നേരം അവൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം അവനെ കളിപ്പിച്ചതിന് ശേഷം ഇനി ഞാൻ റെസിപ്പിയിലേക്ക് പോകും. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ദുവാ ഉണ്ട്. അതിൽ ലൈവിലാണ് ആ ദുവാ. അപ്പോൾ അതിനു വേണ്ടി ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയേ ഉള്ളൂ. ലൈവിലായാലും ഷോർട്സിലായാലും ലോങ് വീഡിയോയിലായാലും നിങ്ങൾ വിപുലമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അല്ലാത്തവരുടെ പേര് ഞാൻ രേഖപ്പെടുത്തില്ല കേട്ടോ, ഉൾപ്പെടുത്തില്ല. അപ്പോൾ നല്ല കമൻറ്റിന് ഇപ്രാവശ്യം ഒരു ഗിവ് അവേ ഷോർട്സിൽ ഇന്നലെ മുതൽ ഷോർട്സ് ഇതുവരെയുള്ള ഷോർട്സ് കഴിഞ്ഞു, ഗിവ് അവേ കഴിഞ്ഞു. അതിൻ്റെ നറുക്കെടുപ്പ് ഉടനെ ഉണ്ടായിരിക്കും. ഇന്നലെ ഞാൻ 2 ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അത് പുതിയ ഗിവ് അവേയുടെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുള്ളതെല്ലാം അവസാനിച്ചു. പുതിയ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തു. അത് അടിപൊളി ഫോണുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. അടിപൊളി ഓഫറാണ്, നിങ്ങൾക്ക് കരസ്ഥമാക്കാം. നാളെ നിങ്ങളിൽ ആയിരിക്കും വിന്നർമാർ. അപ്പോൾ ഞാൻ കിച്ചണിൽ വന്ന് ഇക്ക മീനെല്ലാം കൊണ്ടുവന്നു. ചാളയാണ് കിട്ടിയത് കേട്ടോ. മാങ്ങയിട്ട് ചാളയാണ്. ഇത് ട്രിവാൻഡ്രം സ്റ്റൈലാണ്. നമ്മൾ ടൊമാറ്റോയും പച്ചമുളകും ഇഞ്ചിയും കൂടി വഴറ്റിയതിന് ശേഷം അരപ്പ് തയ്യാറാക്കി. തേങ്ങയും മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് അരപ്പ് തയ്യാറാക്കി അത് ഇതിലേക്ക് ആഡ് ചെയ്ത് അത് തിളയ്ക്കുമ്പോൾ മാങ്ങ ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അപ്പോൾ നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് ആണ് ഇപ്പം ചെയ്യുന്നത്. അരപ്പ് ആഡ് ചെയ്തു. തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആട്ടോ ഇതിൽ ആഡ് നമ്മൾ കൂട്ടി അരച്ച് മിക്സ്ഡാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള വെള്ളവും ചേർത്ത് നമ്മൾ ഇത് പാകത്തിനുള്ള ഉപ്പും ആഡ് ചെയ്തതിന് ശേഷം തിളയ്ക്കുമ്പോൾ മാങ്ങ ആദ്യം ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ തിളയ്ക്കട്ടെ. നല്ല ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നതല്ല. ആദ്യം ഞാനിത് കണ്ടപ്പോൾ ഉലുവയൊന്നും ഇതിൽ ആഡ് ചെയ്യരുത്, ഉള്ളി ഉലുവ ഒന്നും ആഡ് ചെയ്യരുത്. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമാങ്ങയാട്ടോ, നല്ല പുളിയുള്ള മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പുളി വേണമല്ലോ, മീൻകറിയല്ലേ. അപ്പോൾ നമ്മൾ കുടംപുളി ചേർക്കുന്നില്ല, മാങ്ങ മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ മാങ്ങ ചേർത്ത് തിളച്ചതിന് ശേഷം മീൻ ആഡ് ചെയ്യാം. കുറച്ച് വറക്കാനും എടുത്തിട്ടുണ്ട്. പിന്നെ കൂർക്കയും വാഴക്കയും വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മെഴുക്കുപുരട്ടിയാക്കണം, തോരനാക്കണം. പല രാജ്യത്തും പല രീതിയിലാണ് ഉപ്പേരി, മെഴുക്കുപുരട്ടി, തോരൻ എന്നൊക്കെ പറയും. ഇവിടെ തോരൻ എന്നും പറയും, മെഴുക്കുപുരട്ടി എന്നും പറയും. അപ്പോൾ അത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതും താളിച്ച് മറ്റേ മത്തി വറക്കാനുണ്ട്, ചാള വറുത്തെടുക്കണം. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചിനുള്ള പ്രിപ്പയർഡ് ചെയ്യണേ. ഈ ലഞ്ച് കഴിച്ചിട്ട് വേണം എനിക്ക് പുറത്തേക്ക് പോകാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു ദുബായിൽ പങ്കെടുക്കണം, ലൈവിലാണ് ആ ദുബാ. അപ്പോൾ അതിനു വേണ്ടി പോകും. അപ്പോൾ ഏതാണ്ട് മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറി അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് കഴിച്ചതിന് ശേഷമാണ് റെക്കോർഡ് ചെയ്യണേ, സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല, സൂപ്പറാണ്. നമ്മൾ ഉലുവയോ ഉള്ളിയോ ഒന്നും പൊട്ടിക്കരുത്. കറി ആയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കണം. അതാണ് ഇതിലെ ലാസ്റ്റ് ഘട്ടം. അത് കഴിഞ്ഞാൽ കറി റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല, അടിപൊളി. അപ്പോൾ ഇപ്പറ മീൻ വറക്കുന്നുണ്ട്.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, കായും വാഴക്കയും കൂർക്കയും വേവിച്ച് വെച്ചത് അത് താളിച്ചെടുത്തു, തോരനുള്ളത് താളിച്ചെടുത്തു. അപ്പം ഇന്നത്തെ ലഞ്ച് അടിപൊളിയായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രിപ്പയർഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഏകദേശം പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി എനിക്ക് കുളിക്കാനുണ്ട്. കുളി കഴിഞ്ഞ് എനിക്ക് പുറത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ മീൻ നല്ല ടേസ്റ്റായിരുന്നു. ചാള അടിപൊളി ചാള ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്താണ്? അപ്പോൾ ഇനി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞാൻ ഇനി കുളിക്കാൻ പോവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിവിടെ ഇരിക്കുക കേട്ടോ, പോകാനായി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞാൻ വണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോയി അവിടെ എത്തുമ്പോൾ നമ്മൾ ഒരു ദുവ ഉണ്ട്, അത് ലൈവിലാണ് നടത്തുന്നത്. അവരുടെ വീട്ടിലേക്ക് എത്താറായി. അപ്പോൾ സുഖമില്ലാതെ കിടക്കുന്നവരുണ്ട്, മരണപ്പെട്ടവരുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ദുവായാണ് ഇവിടെ നമ്മൾ ഇവിടെ നടത്താൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ എത്തി, വീട്ടിലെത്തി, അവിടെ എത്തിയിട്ടോ ഞാൻ. അപ്പോൾ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അകത്ത് പോയിട്ട് ഇനി ലൈവ് ഞാൻ ചെയ്യും. ഇവിടെ എല്ലാവരും ഉണ്ട്, ഇവരെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യണം. ലൈവ് ഇട്ടതിന് ശേഷമാണ് ദുവ നടത്തുന്നത്. എല്ലാവരും സംസാരിക്കുകയാണ്, ദുബായുടെ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്ത് പറയുന്നതൊക്കെ. അപ്പോൾ എന്തായാലും ഉടനെ ലൈവ് ഇവിടെ നെറ്റ് ഇഷ്യൂ ഉണ്ട്. എന്തായാലും ലൈവ് പെട്ടെന്ന് ഇടാനുള്ള തീരുമാനത്തിന് ഇരിക്കുകയാണ്. പിന്നെ ഗിവ് എവേയുടെ കാര്യം നിങ്ങൾ റൂൾസ് പ്രകാരം തന്നെ പങ്കെടുക്കണം. നമ്മൾ ഏറ്റവും നല്ല കമൻറ്റ്, അതായത് ഏറ്റവും നല്ല കമൻറ്റിന് ഇന്നലെ ആരംഭിച്ച ഏറ്റവും നല്ല കമൻറ്റിനും തിരഞ്ഞെടുക്കും. ഇപ്പം നമ്മുടെ ദുവ കഴിഞ്ഞു, ലൈവ് കഴിഞ്ഞു. അപ്പോൾ അതിന് ഞങ്ങൾ അട പായസമാണ് ഉണ്ടാക്കിയത്. അതായത് പാക്കറ്റിൽ അട വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ പാലട പായസം തയ്യാറാക്കി ദുവ ചെയ്തതിന് എല്ലാവരും അത് കുടിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലെത്തി. എല്ലാവരും ഇതുവരെ ചെയ്ത സപ്പോർട്ട് ഇനിയും തുടരുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അടുത്തൊരു ലോങ് വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Okay, bye.